കഴിഞ്ഞ 25 വർഷക്കാലത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നടപടികൾ അന്വേഷണ വിധേയമാക്കണമെന്ന് BDJS സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി. അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികൾ കൂടിയുള്ളതാണ് നല്ലതെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
അത് ഈ പറയുന്ന 10 വർഷം മാത്രം അന്വേഷിച്ചാൽ പോരല്ലോ. 10 വർഷം കൊണ്ട് അന്വേഷണം പോലുള്ള കാര്യങ്ങൾ.
പത്തനംതിട്ട പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
കാര്യം ഈ മോഷണം നടക്കുന്നത് നമ്മളിപ്പോൾ അറിയുന്നത് കഴിഞ്ഞ 10 വർഷത്തെ കാര്യങ്ങളൊക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിനു മുമ്പുള്ള ഈ പറയുന്ന നമ്മുടെ തിരുവാഭരണം പോലും ഒറിജിനലാണോ ഇല്ലയോ നമുക്കറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. കാര്യം അതിനെക്കുറിച്ച് സമഗ്രമായി ഇതിൽ 10, 25, 30 വർഷക്കാലമായിട്ട് നടന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കണം, അത് അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളതാണ് അഭിപ്രായം. ഈ പറയുന്ന ഈ പിന്നെ തന്ത്രിയോ അല്ലെങ്കിൽ എല്ലാവരെയും, അത് ശബരിമലയിൽ അവിടെ ബന്ധപ്പെട്ട് നിൽക്കുന്ന മാനേജറുകളുണ്ടായിരുന്ന, അവിടുത്തെ പൂജ ചെയ്തിരുന്ന എല്ലാവരെയും കൃത്യമായി നോക്കി കണ്ട് അവിടെ അന്വേഷണം വേണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഈ 10 വർഷം മുമ്പ് SNDPയുടെ പ്രതിനിധികളായ